അപ്പൊ എല്ലാവർക്കും നമസ്കാരം. ആഷികാ അടിപൊളി കളക്ഷൻ ഞാൻ വീണ്ടും വന്നിട്ടുണ്ട്. നമുക്ക് ഡൈ ആൻഡ് ഡൈയിൽ തന്നെ ഞാൻ ഉടുത്തിരിക്കണ ആ ടൈപ്പ് വേണ്ട, അല്ല നമുക്ക് ചെറിയതായിട്ട് മതി എന്നുള്ള ആൾക്കാർക്കാണെങ്കിൽ അതും കൂടി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്താ ഒരു സെറ്റും കൂടി കാണിക്കാം. ഞാന് നമുക്ക് ഇത്രയും വേണ്ട അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇതാ നമുക്ക് ചെറുതായിട്ട് നമുക്ക് അതും ഡൈ തന്നെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി കളേഴ്സ് തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ സെറ്റ് മുണ്ടുണ്ട്, സാരി ഉണ്ട്. അപ്പൊ ഇത് സെറ്റ് മുണ്ടാണ്. ഒരു സാരിയും കൂടി കാണിക്കാം. ഇതാണ് കേട്ടോ സാരി. നമുക്കിപ്പോ ട്രെൻഡി ആയി പോയിക്കൊണ്ടിരിക്കുന്ന ഐറ്റാണത്. ഇതാണ് നമുക്ക് പല്ലു പോർഷൻ വരുന്നത്. നമുക്ക് ആ ഉടുക്കുമ്പോൾ നമുക്ക് ആ ബോർഡർ ഒക്കെ നല്ല നന്നായിട്ട് നമുക്കിങ്ങനെ എടുത്ത് കാണിക്കും കേട്ടോ. ഇതാണ് സാരിയുടെ വ്യൂ വരുന്നത്. അപ്പൊ അതേപോലെ ഇതിന്റെ ഒരുപാട് കളേഴ്സ് വന്നിട്ടുണ്ട്. ജസ്റ്റ് രണ്ട് പീസ് ഞാൻ ഓപ്പൺ ചെയ്തിട്ടുള്ളൂ. ഇപ്പൊ പുതിയത് നമുക്ക് വന്ന് വെച്ചിട്ടേ ഉള്ളൂ. അത് കാരണം ഇതിന്റെ കളേഴ്സ് ഒന്നും കാണിക്കാൻ ഞാൻ ഓപ്പൺ ചെയ്തിട്ടില്ല കേട്ടോ. ഇതൊക്കെ നമുക്ക് അതിന്റെ വന്നിരിക്കുന്ന സാരീസിന്റെ ബണ്ടിലാണ്. അപ്പൊ അത് ഞാൻ ഓപ്പൺ ചെയ്യുമ്പോൾ അതിന്റെ കളേഴ്സ് ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ ഒരു റെഡ് കളറും കൂടി ഞാൻ കാണിക്കാം കേട്ടോ. അതും കൂടി കാണിക്കാം. ഇതും അതേപോലെ നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് വെറൈറ്റി വേണമെന്നുള്ള ആൾക്കാർക്ക് എടുക്കാൻ പറ്റും കേട്ടോ. ഇതും അതേപോലെ ഇത് നമുക്ക് ഒരുപാട് റേറ്റ് ഒന്നുമില്ല, നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റ് തന്നെ വരുന്നത്. അപ്പൊ ഇതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. വിളിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം അറിയാൻ കഴിയും. കോട്ടൺ ആണ് കേട്ടോ മെറ്റീരിയൽ. അതേപോലെ ടു പോയിന്റ് എയ്റ്റ് മീറ്റർ ആണ് വരുന്നത്. അപ്പൊ ഇന്നത്തെ ഈ ചെറിയ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുണ്ടാവും വിചാരിക്കണു. അപ്പൊ ഇനി അടുത്ത കളക്ഷൻ ഞാൻ വീണ്ടും വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, പരമാവധി എല്ലാവരും എത്തിക്കുക. അപ്പൊ ബൈ.